ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹം കാണാതെ പോയതിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾ കത്തിക്കയറുകയാണ്. നിയമസഭയിൽ പ്രതിപക്ഷം ഈ വിഷയം സർക്കാരിനെ കടന്നാക്രമിക്കാൻ കിട്ടിയ ഒരു അവസരമായി എടുക്കുമ്പോൾ വിവാദം കൊടുമ്പിരിക്കൊള്ളുകയാണ്. അവസരം നന്നായി ഉപയോഗിച്ച് ആക്രമണം തുടരുന്ന പ്രതിപക്ഷ നേതാവ് vd satheesan. രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ആക്രമിക്കാൻ കിട്ടുന്ന ഒരു അവസരവും പാഴാക്കാൻ അദ്ദേഹം തയ്യാറല്ല. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ദ്വാരപാലക വിഷയം ഉണ്ടായതെന്ന മന്ത്രി വാസവന്റെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും വാക്കുകൾ ഉദ്ധരിച്ച് സംസാരിച്ചപ്പോൾ ആ കാലഘട്ടത്തിൽ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ സംശയമുനയിൽ നിർത്താനും സതീശൻ ശ്രദ്ധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പം കോടീശ്വരന് വിറ്റപ്പോൾ ദേവസ്വം മന്ത്രിയായിരുന്ന ആളാണ് kadakampalli surendran. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും പങ്കുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായും അടുത്ത ബന്ധമാണ് കടകംപള്ളിക്കുള്ളത്. എവിടെയാണ് ദ്വാരപാലക ശില്പം വിറ്റതെന്നും കടകംപള്ളി സുരേന്ദ്രന് അറിയാം. അതുകൊണ്ടാണ് കോടീശ്വരന്റെ പേര് വെളിപ്പെടുത്തണമെന്ന് കടകംപള്ളിയോട് ആവശ്യപ്പെട്ടതെന്ന് സതീശൻ പറഞ്ഞു. ദ്വാരപാലക ശില്പം വിറ്റത് ഉൾപ്പെടെ എല്ലാം അറിയാമായിരുന്ന ഇപ്പോഴത്തെ മന്ത്രിയും ദേവസ്വം ബോർഡും ഈ വർഷം വീണ്ടും കക്കാനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്ഷണിച്ചു വരുത്തിയെന്ന് കൂടി കൂട്ടിച്ചേർത്തു. ശബരിമലയിലെ കട്ടിളയും വാതിൽപ്പടിയും ദ്വാരപാലക ശില്പങ്ങളും കൊണ്ടുപോയി. ഇനി അയ്യപ്പന്റെ തങ്കവിഗ്രഹം മാത്രമേ അവിടെയുള്ളൂ. കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ കള്ളന്മാർ അതുകൂടി അടിച്ചുകൊണ്ടുപോയേനെ എന്നുവരെ പറഞ്ഞ് സതീശൻ വിവാദം കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടെ പ്രതിപക്ഷ ഉപനേതാവായ പി കെ കുഞ്ഞാലിക്കുട്ടിയും സതീശനൊപ്പം പ്രതിപക്ഷ ആക്രമണത്തിന് ശക്തി കൂട്ടി. രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും തീർത്ഥാടകർ വരുന്ന ശബരിമലയിൽ നടന്നിരിക്കുന്ന മോഷണം പുറത്തു കൊണ്ടുവരികയെന്നത് ജനങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും ഉത്തരവാദിത്തമാണ്. ജനാധിപത്യപരമായ പ്രതിഷേധം മാത്രമാണ് സഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷം നടത്തുന്നതെന്നും അതിനെ വക്രീകരിക്കാനും കളവ് മൂടിവെക്കാനുമുള്ള ശ്രമങ്ങളാണ് നിയമസഭയ്ക്കുള്ളിൽ കാണുന്നതെന്നുമാണ് കുഞ്ഞാലിക്കുട്ടിയുടെ പക്ഷം. എന്തു തന്നെയായാലും ദ്വാരപാലക വിഷയത്തിൽ സതീശന്റെയും പ്രതിപക്ഷത്തിന്റെയും ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ എന്നറിയാൻ പൊതുജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. സഭയിലെ പ്രക്ഷോഭം കൊണ്ട് പ്രതിപക്ഷം രാഷ്ട്രീയ വിജയം മാത്രമാണോ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് വരും ദിനങ്ങളിൽ തെളിയിക്കുമെന്ന് തന്നെ കരുതാം.